CPI എക്സിക്യൂട്ടീവ് യോഗം അവസാനിച്ചിരിക്കുന്നു. എന്താണ് അതിലെ തീരുമാനമെന്ന് ശ്യാം പ്രസാദ് ഉത്തമൻ പറയും. ശ്യാം, വളരെ പ്രധാനപ്പെട്ട ആ ഒരു യോഗമാണ്. ഇനി മുഖ്യമന്ത്രിയും Binoy Viswam തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കൃത്യമായൊരു നിലപാടോ തീരുമാനമോ ഒരുപക്ഷെ CPI പ്രഖ്യാപിക്കുക. പക്ഷേ എക്സിക്യൂട്ടീവിലൊരു ധാരണയായിട്ടുണ്ടോ മുഖ്യമന്ത്രിക്ക് മുമ്പിൽ എന്ത് നിലപാടെടുക്കണമെന്ന്?
തീർച്ചയായിട്ടും, അതായത് എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞപ്പോൾ നേതാക്കളെല്ലാം തന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയമാണ്. എന്തായാലും 3:30-യോടുകൂടി മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയുണ്ട്. എക്സിക്യൂട്ടീവിൽ പ്രധാനമായിട്ടും ഇടതുമുന്നണി വിളിക്കണം എന്ന കാര്യം തന്നെയാണ്. ആ നിലപാടിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വേണ്ട എന്ന കാര്യം കൂടി എക്സിക്യൂട്ടീവിൽ ഇന്ന് ചേർന്ന എക്സിക്യൂട്ടീവിൽ വ്യക്തമാക്കുന്നുണ്ട് നേതാക്കൾ. അതുകൊണ്ട് തന്നെ 3:30-ഓടുകൂടി മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരുപക്ഷെ വീണ്ടും സെക്രട്ടേറിയറ്റ് ചേരണമെങ്കിൽ സെക്രട്ടേറിയറ്റ് ചേർന്ന് ആ തീരുമാനമെടുക്കാം എന്ന ഒരു നിലയിലേക്കാണ് ഇപ്പോൾ ആ കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ആലപ്പുഴയിലെ ഈ പാർട്ടി ഓഫീസിൽ ചേർന്ന എക്സിക്യൂട്ടീവ് അവസാനിച്ചിരിക്കുന്നു. ഇനി 3:30-ക്ക് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി Binoy വിശ്വവും തമ്മിലുള്ള ആ കൂടിക്കാഴ്ചയുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. എന്തായാലും സെക്രട്ടേറിയറ്റ് അത് ഓൺലൈൻ രീതിയിൽ നിലവിൽ അവൈലബിളായ നേതാക്കളും മറ്റും ഓൺലൈനായിട്ട് സെക്രട്ടേറിയറ്റ് ചേരുന്നത് സംബന്ധിച്ചാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. ഈ നിലവിലെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ Binoy വിശ്വവും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാം.
ശരി, അവിടെ നല്ല മഴയുമുണ്ട്. ആലപ്പുഴയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗം പൂർത്തിയായിരിക്കുകയാണ്. CPIയുടെ എക്സിക്യൂട്ടീവ് യോഗം പൂർത്തിയായിരിക്കുന്നു. ഇനി മുഖ്യമന്ത്രിയുമായിട്ടുള്ള Binoy വിശ്വത്തിന്റെ കൂടിക്കാഴ്ചയാണ്.